കേന്ദ്രമന്ത്രിയാണെങ്കിലും സിനിമാ അഭിനയത്തിൽ നിന്നും പിന്മാറില്ലെന്ന് സുരേഷ് ഗോപി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇതുപ്രകാരം സുരേഷ് ഗോപിയുടേതായി സിനിമകൾ ഇനിയും റിലീസ് ചെയ്യാനുണ്ട് താനും. സുരേഷ് ഗോപിയെ ജനങ്ങൾക്ക് ഇഷ്ടമാക്കാൻ ഇടയാക്കിയത് അദ്ദേഹം ചെയ്ത കമ്മീഷണര് പോലുള്ള സിനിമകളും അതിലെ ഇടിവെട്ട് ഡയലോഗുകളുമാണ്. ഇന്നും ആ ഡയലോഗുകൾ ഹിറ്റാണ്. കമ്മീഷണറിലെ ഭരത്ചന്ദ്രന് IPSന്റെ ഡയലോഗുകളെല്ലാം ഹിറ്റാണ്. ഇപ്പോഴിതാ കേന്ദ്രമന്ത്രിയായ ശേഷവും പൊതുവേദിയില് സിനിമയിലെ മാസ് ഡയലോഗുമായി സുരേഷ് ഗോപി എത്തി. ICSI Kochi ചാപ്റ്ററിന്റെ പരിപാടിയില് കമ്മീഷണര് സിനിമയിലെ ഭരത്ചന്ദ്രന് IPSന്റെ ഡയലോഗാണ് സുരേഷ് ഗോപി പറഞ്ഞത്. സുരേഷ് ഗോപിയോട് ഈ ഡയലോഗ് പറയാന് പരിപാടിയിൽ പങ്കെടുത്ത ഒരാൾ ആവശ്യപ്പെടുകയായിരുന്നു. അയാൾ ഇപ്പോഴും ഭരത്ചന്ദ്രനിൽ നിന്ന് ഇങ്ങ് വന്നിട്ടില്ലെന്ന് പറയുന്ന കുറെയെണ്ണമുണ്ട്. അവരെ കൊണ്ട് പറയിക്കാനാണല്ലേ. പക്ഷേ ജനങ്ങൾക്ക് ഭരത്ചന്ദ്രനെയാണ് വേണ്ടത്. നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ ഇഷ്ടപ്പെട്ടത്? ഭരത്ചന്ദ്രനിലൂടെയും തൊമ്മിക്കുഞ്ഞിലൂടെയും ചാക്കോച്ചിയിലൂടെയും നിങ്ങൾ ഇഷ്ടം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഇടയില്, നിങ്ങളുടെ നടുവില്, നിങ്ങളുടെ മുന്നിലും ചുറ്റിലുമെന്ന് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. ആ നിങ്ങളുടെ ഇഷ്ടത്തെയാണ് ഇവരൊക്കെ ഭയപ്പെടുന്നത്. ഇനി ഞാൻ ഡയലോഗ് പറയാം. പഫ പുല്ലേ. മോഹൻ തോമസുമാരുടെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് വാരത്തുന്ന ഏമ്പക്കവും വിട്ട് ആസനത്തില് വാലും ചുരുട്ടിവെച്ച് അവരുടെയൊക്കെ കാൽച്ചുവട്ടില് കിടക്കുന്ന നിന്ന പോലുള്ള പരമ. ആ പേര് ചേരൂ. എനിക്കത് ഒരിക്കലും ആകാന് സാധിക്കില്ല. I am Bharathchandran, just remember that. Thank you, Suresh Gopi പറഞ്ഞു. ഇതിനുശേഷം തമിഴ് ചിത്രം ദീനയിലെ ആദികേശവന്റെ ഡയലോഗും മന്ത്രി പറഞ്ഞു. നേരത്തെ മുല്ലപ്പെരിയാര് അണക്കെട്ടിന്റെ സുരക്ഷ ഭീഷണിയിൽ ആശങ്ക പ്രകടിപ്പിച്ചു സുരേഷ് ഗോപി രംഗത്തുവന്നിരുന്നു. മുല്ലപ്പെരിയാര് ഭീതിയായി നിൽക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഡാം എങ്ങാനും പൊട്ടിയാൽ ആര് ഉത്തരവാദിത്വം പറയും? കോടതി പറയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. മുല്ലപ്പെരിയാര് ഡാം പൊട്ടുമായിരിക്കും, പൊട്ടില്ലായിരിക്കും. പൊട്ടിയാൽ ആര് ഉത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന അവസ്ഥയിൽ കൊണ്ടുപോകുന്നവര് ഉത്തരം പറയുമോ? എന്താണ് ഇതിന്റെ അനന്തരഫലമെന്ന് അവർ ഉത്തരം പറയണം. നമുക്ക് ഇനി കണ്ണീരിൽ മുങ്ങിത്താഴാന് ആവില്ല, സുരേഷ് ഗോപി പറഞ്ഞു.